ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ വീട്ടിൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കുറേ ദിവസങ്ങൾ കൂടിയാണ് ഇവിടെ, കാരണം പിള്ളേർക്കൊന്നും സമയമില്ല വീഡിയോ പിടിക്കാനായിട്ട്. അത് കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനതിന് മടി കാണിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്നലെ 2-3 പേര് എന്നോട് പറഞ്ഞു, ഈ സ്ത്രീകൾക്കുണ്ടാകുന്ന വയറ്റ് ഡിസ്ചാർജിന് വേണ്ടിയും അതുപോലെ പീരിയഡ്സ് ആകുമ്പോൾ വയറ്റുവേദന വരും, അതിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനായിട്ട് വേണ്ടി ഞാൻ ഇന്നൊരു മരുന്നുണ്ടാക്കാൻ പോവാണ്. ഇത് പിന്നെ കുട്ടികളുടെയൊക്കെ വളർച്ചയ്ക്കും ശരീരപുഷ്ടിക്കും തലമുടി പൊഴിച്ചിലിനൊക്കെ നല്ലതാണ്. കാണിക്കാമേ, സാധനം കാണിക്കാം. വാ. ഇത് സ്ത്രീകൾക്ക് ഏറ്റവും ഉത്തമമായ ഒരു സാധനമാണ് ഇത് കേട്ടോ. ഒരുപാട് വൈദ്യശാലയിലും ഒരുപാട് ഹോസ്പിറ്റലിലും നടന്നിട്ട് മാറാത്തതിന് ഇങ്ങനെയുള്ള ആയുർവേദ മരുന്നുകൾ കഴിച്ചാൽ വളരെ പ്രയോജനപ്പെടും. അതായത് ശരീരത്തിൻ്റെ ആ ക്ഷീണവും വളർച്ച അതെല്ലാം മാറിക്കിട്ടും. ഞങ്ങളുടെ അമ്മമാരൊക്കെ ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ ഇത് ഉണ്ടാക്കി തരുമായിരുന്നു. 13, 14, 15 വയസ്സ് 14 വയസ്സ് ഒക്കെ പ്രായമാകുന്ന സമയത്ത് ഇതൊക്കെ കഴിക്കും. പിന്നെ ഒത്തിരി ഇത് മാറ്റം വരും. അതിനുള്ള സാധനം 1/2 കിലോ എള്ളാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. 1/2 കിലോ എള്ള കഴുകി വാരി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. കല്ലും മണ്ണൊക്കെ ഉണ്ട്, അതിൽ അരിച്ചെടുത്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ 1/4 കിലോ ഉള്ളി, ചെറിയ ഉള്ളി, അത് ചോപ്പറിലിട്ട് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നു. അരിഞ്ഞാലും മതി, കുഴപ്പമില്ല. പിന്നെ ഏലക്ക പൊടിച്ചത്, ഉലുവായും ജീരകവും കൂടി പൊടിച്ചത്, 1 സ്പൂൺ ഉലുവായും 1 സ്പൂൺ ജീരകവും, പിന്നെ 50 ഗ്രാം കാഷ്നട്ട്, ഇത്രയും പൊടിച്ചാണ്. ഇനി അതിൻ്റെ പുറകെ ബാക്കിയുള്ളത് കാണിക്കാം. ഓക്കെ, നമുക്ക് തുടങ്ങാവേ പരിപാടി. നമ്മൾ എണ്ണ വറുത്തെടുക്കുകയാണ്. ഒന്ന് ചൂടാക്കിയിട്ട് വേണം ഇത് പൊടിക്കാൻ. ബാക്കി എല്ലാ സാധനവും ഞാൻ പൊടിച്ച് വെച്ചിരിക്കുക. അതിനായിട്ടൊരു ഉരുളി അടുപ്പേ വെച്ചു വറക്കാൻ തുടങ്ങണം. അതിനകത്തൊക്കെ ഒത്തിരി കല്ലും മണ്ണും എല്ലാം ഉണ്ട്. നല്ലപോലെ അരിച്ച് വാരിയെടുക്കണം. നമ്മുടെ എള്ളൊക്കെ നല്ലപോലെ മൂത്ത് നല്ല പൊടുപട പൊട്ടി. ഇത്രയും മതി. ഇനി ഇത് വാരിയെടുത്ത് പൊടിക്കാൻ പോവാണ്. മിക്സിയിലിട്ട് പൊടിക്കണം. അതെടുത്ത് പൊടിച്ചുകൊണ്ട് വരാമേ. നമ്മുടെ എള്ള് വറുത്ത് എല്ലാം ഭംഗിയായി പൊടിച്ചെടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ 1/2 കിലോ അവലും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ പൊടിച്ചെടുത്ത് കേട്ടോ. അത് ആദ്യം പറയാൻ വിട്ടുപോയതാണ്. 1/2 കിലോ അവൽ, 1/2 കിലോ എള്ള്, 1/4 കിലോ ചെറിയ ഉള്ളി, ഇത്രയുമാണ് മെയിൻ സാധനം. ബാക്കിയെല്ലാം കാണിക്കാം. അപ്പം നമ്മൾ നെയ്യ് ഒഴിക്കാൻ പോവാണ്. നല്ല ഒന്നാന്തരം പശു നെയ്യാണ്. ഇവിടെ ഉരുക്കിയെടുത്ത പശു നെയ്യാണ്. ഇതിനകത്താണ് നമ്മൾ ഈ ലേഹ്യം ഉണ്ടാക്കുന്നത്.
ഒരു 2.5 സ്പൂണ് നെയ്യ് ഒഴിച്ചു. അപ്പം നമ്മൾ 2.5 സ്പൂണ് പശു നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് അതിൻ്റെ അകത്തോട്ട് ഈ ചെറിയ ഉള്ളി ചുമന്നുള്ളി ഇട്ട് ഇളക്കുകയാണ്. ഉള്ളി നല്ലപോലെ വഴന്ന് വരണം. എന്നിട്ട് വേണം നമുക്ക് ബാക്കി സാധനങ്ങളിടാൻ. നമ്മുടെ ഉള്ളി നെയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ വഴന്നു കണ്ടോ. ഇനി അതിൻ്റെ അകത്തോട്ട് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന എള്ളിടുവാൻ പോവാം. നമ്മുടെ എള്ളും ഉള്ളിയും നെയ്ക്കകത്ത് നല്ലപോലെ വഴന്നു. ഇനി അതിൻ്റെ കൂടെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അവൽ, ഞാൻ പറഞ്ഞല്ലോ അര കിലോ അവലുണ്ടായിരുന്നു, ആ അവൽ കൂടി ഇതിനകത്ത് ഇടുകയാണ്. ഇതിനകത്ത് ഇതെല്ലാം ശരിക്ക് വഴന്ന്. ഇനി ഇതിനകത്തോട്ട് രണ്ടാം പാൽ, തേങ്ങ പിഴിഞ്ഞ് രണ്ടാം പാൽ ഒഴിക്കുകയാണ്. രണ്ടാം പാലിൽ കിടന്നത് നല്ലപോലെ ഇതാകണം. പാനി ഒഴിക്കുന്നുണ്ട് കരിപ്പട്ടി, ശർക്കരയല്ല കരിപ്പട്ടി. ഇത് ശരീരത്തിന് ഏറ്റവും നല്ല സാധനമാണ് കരിപ്പട്ടി. എന്നാ വെച്ചാൽ പിള്ളേർക്ക് രക്തം ഉണ്ടാകാനും നിറം വെക്കാനും എല്ലാത്തിനും നല്ലതാണ് ചക്കര. അപ്പം നമ്മൾ ചക്കര പണ്ടൊക്കെ എല്ലാവരും ചക്കര കാപ്പിയല്ലേ കുടിച്ചുകൊണ്ടിരുന്നത്. രണ്ടാം പാൽ, തേങ്ങ പിഴിഞ്ഞിട്ട് രണ്ടാം പാൽ ഒഴിക്കുക. സോറി, ഒന്നാം പാൽ, രണ്ടാം പാലാണ് ആദ്യം ഒഴിച്ചത് കേട്ടോ, മറന്നുപോയി. രണ്ടാം പാലല്ല, ഇത് തലപ്പാൽ. ഒന്നാം പാലാണ് ഇപ്പോൾ ഒഴിച്ചത്. ഇനി ഇതിനകത്ത് കിടന്ന് ഇത് വെന്ത് ഈ വെള്ളം പറ്റിയെടുക്കണം. കുറച്ച് നെയ്യും കൂടി ഒഴിക്കുകയാണ്. എന്നാൽ നെയ്യ് ഒഴിച്ചെങ്കിലേ അത് ഉരുണ്ട് വരുള്ളൂ. അതിൻ്റെ കൂടെ ഒരു 2-3 സ്പൂണ് നല്ലെണ്ണ. ഇനി ഇതിനകത്തോട്ട് കാഷ്നട്ട് പൊടിച്ചത് 50 ഗ്രാം, ഒരു സ്പൂൺ ഉലുവായി, ഒരു സ്പൂൺ ജീരകം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, എന്നാലും ഒന്നുകൂടെ പറയുന്നതേ ഉള്ളൂ. ഏലക്ക പൊടിച്ചത്, ഇനി ഇത് നന്നായിട്ട് ഇളക്കി നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി എള്ള ലേഹ്യം റെഡിയായി. പെൺകുട്ടികൾക്കൊക്കെ വയറ്റുവേദന വരുമ്പോഴും ശരീരപുഷ്ടിക്കും എല്ലാത്തിനും വളരെ നല്ലതാണ്. അതുകൊണ്ട് രക്തക്കുറവുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് കൊടുക്കുകയാണെങ്കിൽ രക്തം ഉണ്ടാകും. നമ്മൾ തൊടുന്നതിനും പിടിക്കുന്നതിനെല്ലാം ആശുപത്രി നമ്മൾ ഓടുമല്ലേ, അതിനെക്കാട്ട് നല്ലത് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കുക, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്, എന്നിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അപ്പോൾ നല്ല ഒത്തിരി പ്രയോജനമുള്ള ഒരു മരുന്നാണിത്. അത് എള്ളും ചെറിയ ഉള്ളി പിന്നെ ചക്കര ഇതെല്ലാം ശരീരത്തിന് ഒത്തിരി നല്ല സാധനങ്ങളാണ്. ലേഹ്യം റെഡിയായി കണ്ടോ. ചുവന്നുള്ളി എള്ള് ലേഹ്യം. ഇതാണ് കുട്ടികൾക്കൊക്കെ ഏറ്റവും ശരീരത്തിന് നല്ല മരുന്നെന്ന് പറയുന്നത്. പിന്നെ വല്ല വയറ്റുവേദനയോ അല്ലെങ്കിൽ രക്തക്കുറവൊക്കെ വരുമ്പം നമ്മൾ ഓടി ആശുപത്രിയിൽ പോയി മരുന്ന് കഴിച്ചാൽ അത് താൽക്കാലികമാണ്, നിലനിൽക്കത്തില്ല. അപ്പം ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ വളരെ പ്രയോജനമാകും. നിന്നുണ്ടാക്കി പരീക്ഷിക്കണം കേട്ടോ, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണേ. ഓക്കെ, കമൻറ്റ് ചെയ്യണം. ഓക്കെ.